പല ഉപയോക്താക്കളും സ്മാർട്ട് ഫോൺ കവറുകളെ ഒരു സെക്കൻഡറി പേഴ്സായി കണക്കാക്കുന്നു. എന്നാൽ ഫോണിന്റെ പുറകിൽ കാർഡുകളോ മറ്റു വസ്തുക്കളോ സൂക്ഷിക്കുന്നത് ഫോണിന്റെ ആരോഗ്യത്തിന് ദോഷകരമാണെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഫോണിന്റെ പിൻഭാഗത്ത് കാർഡുകൾ വെക്കുന്നത് നെറ്റ്വർക്ക് പ്രശ്നങ്ങൾക്ക് കാരണമാകാറുണ്ട്. പല ഫോണുകളുടെയും ആന്റിനകൾ ഈ ഭാഗത്തായിരിക്കുന്നതിനാലാണ് ഇത് സംഭവിക്കുന്നത്. കട്ടിയുള്ള വസ്തുക്കൾ സിഗ്നലുകൾ സ്വീകരിക്കുന്നതിനുള്ള ഫോണിന്റെ കഴിവിനെ പ്രതികൂലമായി ബാധിക്കുന്നു. ഫോൺ ചൂടാകുമ്പോൾ കവറിനും റിയർ പാനലിനുമിടയിൽ വെച്ചിട്ടുള്ള വസ്തുക്കൾ താപം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഫോണിന്റെ മൊത്തത്തിലുള്ള താപനില ഉയർത്തുകയും അതിന്റെ പ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുകയും ചെയ്യും. അതിനാൽ ഫോണിന്റെ സുഗമമായ പ്രവർത്തനത്തിന് ഇത് ഒഴിവാക്കേണ്ടത് അത്യാവശ്യമാണ്. ബാങ്ക് കാർഡുകൾ പോലുള്ള കട്ടിയുള്ള വസ്തുക്കൾ ഫോണിന്റെ പുറകിൽ വെക്കുമ്പോൾ നെറ്റ്വർക്ക് തടസ്സങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് ഫോണിന്റെ സിഗ്നൽ സ്വീകരിക്കുന്നതിനുള്ള കഴിവിനെ തടസ്സപ്പെടുത്തുന്നു. നെറ്റ്വർക്ക് പ്രശ്നങ്ങളുണ്ടാകാതിരിക്കാൻ ഇത് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. ചിപ്പ് ഘടിപ്പിച്ച കാർഡുകൾ ഫോണിന്റെ പുറകിൽ വെക്കുമ്പോൾ N F C near field communication പോലുള്ള ഫീച്ചറുകൾക്ക് തടസ്സമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് കാർഡ് റീഡിംഗിനെയും മറ്റ് എൻ എഫ് സി പ്രവർത്തനങ്ങളെയും ബാധിക്കാം. അതിനാൽ ഇത്തരം കാർഡുകൾ ഫോണിന്റെ പുറകിൽ വെക്കാതിരിക്കാൻ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ ഫോണിന്റെ അടിയിൽ വിവിധ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ശീലം ഉപേക്ഷിക്കുന്നത് നിങ്ങളുടെ ഫോണിന്റെ ആയുസ്സിനും പ്രവർത്തനക്ഷമതയ്ക്കും നല്ലതാണ്. ഫോണിന്റെ സുരക്ഷയും കാര്യക്ഷമമായ ഉപയോഗവും ഉറപ്പാക്കാൻ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധയും അവബോധവും ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇവയെല്ലാം ഫോണിന്റെ സുഗമമായ പ്രവർത്തനത്തെ തടസ്സപ്പെടുത്താൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. അതിനാൽ സ്മാർട്ട്ഫോൺ ഉപയോഗിക്കുമ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചൊഴിവാക്കാൻ ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ഫോണിന്റെ ലൈഫിനെ സംരക്ഷിക്കാൻ സഹായിക്കും.